എങ്ങടെ പോണേ എനിക്കറിയില്ല. ഞാൻ പുറം ലോകം കാണുകയാണ് ഗൈസ്. ഗൈസ്, അപ്പൊ ഇന്ന് കുറെ കാലത്തിന് ശേഷം ഞാൻ ഭയങ്കര ബഹളത്തിലായി ഗൈസ്. ഹായ് ഗൈസ് പറഞ്ഞ ഇന്ന് കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ ടാറ്റ പോവാണ്. ബിൻചിച്ചി ഉണ്ട്, അമ്മാമ്മക്കുട്ടി ഉണ്ട്, എവിടെ മേനാളന്തി. അപ്പൊ ഞങ്ങൾ പോണ ഞങ്ങക്ക് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. ആ സ്ഥലം നേരെ എന്താണ്
3-3.5 കിലോമീറ്റർ അപ്പുറത്താണെങ്കിലും.
സോറി, 3-3.5 കിലോമീറ്റർ അല്ല, 3-3.5 മണിക്കൂറാണ് ഉദ്ദേശിച്ചത്. അവർ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ് ആണ് ഞങ്ങളുടെ സ്വന്തം സിബിച്ചേട്ടൻ്റെ Dream Catcher Resort Munnar. Okay, അപ്പോൾ ബാക്കി അവിടെ ചെന്ന് കാണിക്കാം, കാരണം കാണേണ്ട സാധനമാണ്. ഓക്കെ, അതെ, പാപ്പുവിന്റെ വെക്കേഷൻ ആണ്.
പാപ്പുവിന്റെ വെക്കേഷൻ ആണ്.
അപ്പൊ അമൃതേച്ചി ഷോയിലാണ്, പുറത്താണ്. അപ്പോൾ ഞങ്ങളെല്ലാരും കൂടെ ചേച്ചി വീഡിയോ കോളിൽ ഇരുന്നുകൊണ്ട് ട്രിപ്പിന് പോവാണ്. ഓക്കെ ഗൈസ്, എന്തത് ഞാൻ വിചാരിച്ച അമ്മ എന്തോ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. ശരി, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
എല്ലാ സേഫ്റ്റി മെഷേഴ്സും മാനിച്ചുകൊണ്ട് രാത്രി തന്നെ ഞങ്ങളവിടെ ഓടിച്ചെത്തി. ഇതാണ് നമ്മുടെ dream catcher റിസോർട്ടിൻ്റെ എൻട്രൻസ്. അത്യാവശ്യം ലേറ്റായി എത്തിയപ്പോൾ, പക്ഷേ ആരും തന്നെ ചുരമൊക്കെ കയറുന്നതുകൊണ്ട് ഞാൻ ഓടിക്കുന്നതും കൂടി കൊണ്ട് ആരും അങ്ങനെ ഉറങ്ങിയില്ല. അപ്പം എനിക്ക് ഒട്ടും ഉറക്കമൊന്നും വന്നില്ലായിരുന്നു. പക്ഷേ വണ്ടി ഓടിച്ച് ടയർഡായോന്ന് വെച്ചാൽ കുറച്ച് ടയർഡായി. Because ഒറ്റ സ്ട്രെച്ചിന് നമ്മൾ രാത്രി, എനിക്കാണെങ്കിൽ അങ്ങനെ കണ്ണൊന്നും കാണില്ലല്ലോ അധികം. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ചുകൊണ്ട് ഇവിടെ വരെയൊക്കെ ഓടിച്ചെത്തിച്ചു എന്ന് തന്നെ പറയാം. എന്തൊക്കെയാണെങ്കിലും ദൈവം എന്നും കൂടെ ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഞങ്ങളിവിടെ സേഫാക്കി എത്തിച്ചു. അപ്പം ഞങ്ങൾ അങ്ങനെ കയറി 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 ഡ്രീം ക്യാച്ചറിൽ ഫസ്റ്റ് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ് ലേറ്റായിട്ട് എത്തിയത് കൊണ്ട് തന്നെ ഫുഡ് ക്ലോസിങ് ടൈം ആയിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ഭക്ഷണം എന്ന മെയിൻ പരിപാടിയിലേക്കാണ് കടന്നു ചെന്നത്. ചേച്ചി അമ്മയ്ക്കിനിടയിൽ വന്നായിരുന്നു. ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആൻഡ് അതിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ ഈ കയറി വരുന്ന ഏരിയയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ചുറ്റും കാണുന്ന ചെടികളൊക്കെ തന്നെയാണ്. പക്ഷേ ചെടികളല്ല ഗൈസ്, ടീ പ്ലാന്റേഷൻ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നാളെ മുതൽ നമ്മളെല്ലാ ആക്ടിവിറ്റീസും ഇവിടെയൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു.
ഓക്കെ, എന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്?
വെറുതെ ഒരു സ്റ്റൈലിന് വേണ്ടി.
ഓക്കെ ഗൈസ്, അപ്പോൾ വരുന്നു, വന്ന് നേരെ ഫുഡ് കഴിക്കുന്നു, അത് കഴിഞ്ഞ് കിടന്നുറങ്ങുന്നു. ഇത് നാളെ ഫ്രഷായിട്ട് കാണേണ്ട കാഴ്ചകളാണ്. അപ്പോൾ ഈ രാത്രി കാണിച്ചിട്ടൊരു കാര്യമില്ല.
കിടക്കുന്ന മുമ്പ് കുറച്ച് ചെസ് കളിക്കുന്നു.
എന്നെ കൊല്ലുന്നു.
Yes yes.
എന്നിട്ട് നാളെ ഞാനിതെല്ലാം നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം. Okay, bye.
ഞാൻ ഡയറ്റിങ്ങിൻ്റെ ഇടയിൽ കുറച്ച് കാലത്തിന് ശേഷം നല്ല ചീറ്റ് ഡേയ്സ് എടുക്കാമെന്ന് തീരുമാനിച്ചു കൂട്ടി വന്നുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. രാത്രിയും ബൊഫെ തന്നെയായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റ് ആയെങ്കിലും ഫുഡിൻ്റെ ഒന്നും ഫ്രഷ്നെസ് ഒന്നും ഒരു കുഴപ്പവും വന്നില്ല. ബിന്ദു ചേച്ചി മാത്രം ചുരം കയറി ഇച്ചിരി സെഡായിരുന്നു ഗൈസ്. അതെൻ്റെ ഡ്രൈവിങ്ങിൻ്റെ പ്രശ്നമായിരുന്നില്ല, ചുരം കൂടിയ വഴിയിലൂടെയാണ് ഞങ്ങൾ വന്നത്. ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് പേടിച്ച് തൂറി പാപ്പുവിൻ്റെ ഓരോരോ കാര്യങ്ങളാണ്.
കുപ്പി പിടിച്ചേരി
രാത്രിയൊന്നും പുറത്തിറങ്ങി നടന്ന് ശീലമില്ലാത്തതുകൊണ്ട് ജീവികളൊന്നും നമ്മൾ തന്നെ പേടിക്കുന്ന ജീവികളുടെ മുമ്പിൽ pappu പതറി കൊതറി മാറുന്ന പല വിഷ്വൽസും കാണാൻ പറ്റും.
നടക്ക്.
ആരും പേടിക്കരുത്.
എന്താടി? എന്താ മോനെ? വേണോ അതിനെ? പിന്നെന്തിനാ എവിടെയെന്ന് അന്വേഷിക്കണേ?
ആരും ടെൻഷൻ അടിക്കണം കേട്ടോ, ഞങ്ങൾക്ക് നല്ലോണം അറിയുന്നൊരു സ്ഥലമാണ്. ഒന്നുമില്ല, ചീവീടുകളുടെ പല സൈസുള്ള ചീവീടുകളുണ്ട്. അത് മാത്രമാണ് ഈ പേടിക്കാനുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത്. അത് പക്ഷേ പ്രോബ്ലമാറ്റിക് പ്രശ്നമുള്ളതല്ല, ഇച്ചിരി ബഹളം വെക്കും എന്നുള്ളതേ ഉള്ളൂ. Not attacking types. അതുകൊണ്ടാണ് നമ്മളും ഇങ്ങനെ കളിതമാശയായിട്ട് മുമ്പോട്ട് പോയത്.
അതിനെന്താ നോക്കണ്ട, നടന്നു നിൽക്കോ.
പിന്നെ സത്യം പറഞ്ഞാൽ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊക്കെയും പേടിച്ചായിരുന്നു.
അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന്.
കാരണം നമ്മൾ ഇത്ര വലിയ ചീവീടുകൾ നമ്മുടെ റിയൽ ലൈഫിൽ ഇവിടെ ഒന്നും അധികം കാണില്ലല്ലോ. അപ്പം ഞങ്ങൾ പല പല പ്ലാൻസും വെച്ച് ഓരോരോ സ്റ്റെപ്പുകൾ ഓടി കടന്നാണ് മുമ്പോട്ട് വന്നത്. ചുറ്റും ഈ തൈലായതുകൊണ്ട് നമ്മളൊട്ടും നന്നായിട്ട് യൂസ്ഡ് ആയിരുന്നില്ലല്ലോ.
എന്തപ്പാ, ശ്രദ്ധിച്ച് നടന്നോ, വേഗം വേഗം പോണാണ് നല്ലത്.
അപ്പം നമ്മുടെ കൂടെ വന്ന പയ്യനടുത്ത് ചീവീടിനെ കാണിക്കാനൊക്കെ നോക്കി. പക്ഷെ ഞങ്ങൾ ജീവനും കൊണ്ട് ഓടിയെന്ന് തന്നെ പറയാം. പക്ഷെ ഇത്രയും പേടിക്കാനൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് പേടിയുള്ളതുകൊണ്ട് പറ്റിയ കാര്യമാണ്.
അയ്യോ കുഴപ്പമില്ല, പോ. വാ വാ.
ഇതൊക്കെ ഒരു ടീ പ്ലാന്റേഷൻ സ്ഥലത്ത് വൈൽഡ് തിങ്സ് ആയിട്ട് കണ്ട കാര്യമുള്ളൂ.
Thank you. കേറുകോ കേറുകോ. വേണ്ട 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 വേണ്ട. ആ വേണ്ട വേണ്ട, വിട്ടു വിട്ടു. Yes, thank you. ഹാ ഹാ ഹാ, thank you.
അപ്പോൾ ഈ ചീവീടിനെ നേരിട്ടും കൂടെ കണ്ടതോടെ, അത് ഇതിനകത്ത് കണ്ടതോടെ പാപ്പുവിൻ്റെ കിളിയൊക്കെ പോയി. പക്ഷെ അതിന് മാത്രമുള്ള ഒന്നുമില്ല, എല്ലാം ക്ലിയറാണ്. അകത്ത് നമ്മുടെ ഈ ട്രീ ഹൗസിൻ്റെ അകത്തെല്ലാം സെറ്റാണ്. നല്ല അടിപൊളി ട്രീ ഹൗസാണ്. അച്ഛനുള്ള സമയത്ത് അച്ഛമ്മ ഇതിന് മുമ്പ് ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഇപ്പുറത്തൊരു സിംഗിൾ ബെഡും അപ്പുറത്തൊരു 2 പേർക്ക് 3 പേർക്ക് കിടക്കാൻ പറ്റുന്നൊരു ബെഡുള്ളൊരു ട്രീ ഹൗസാണ്. ഞാൻ ഡ്രൈവൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞാണ് ഈ സിംഗിൾ റൂം തട്ടിയെടുത്ത് അവർ 3 പേരും അപ്പുറത്ത് കിടക്കേണ്ട വന്നു. ബിഞ്ചേച്ചി സെഡായി. pappu ഇപ്പോഴും ആ ചീവിടിൻ്റെ ഒരു ട്രോമയിലാണ്. ഇതൊക്കെ നാളെ വേറൊരു രൂപത്തിൽ കാണാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കിടന്നു, പാപ്പുവിനൂടെ ചെസ്സൊക്കെ കളിച്ചു, നേരം വെളുപ്പിച്ചു. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കും ഇത് രാത്രിയാണ്. അല്ല, ഇത് രാവിലെയാണ്. രാവിലെയും ചീവീടുകളുടെ ഗാനമേള ഉണ്ടായിരുന്നു. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പക്ഷെ അതാണ് അതിൻ്റെ ഒരു വൈൽഡ് ഫീല് തരുന്ന ഒരു ഫാക്ടർ. അപ്പോൾ രാത്രി വന്നതുകൊണ്ട് നമുക്ക് ഡ്രീം ക്യാച്ചറിൻ്റെ ആ ഒരു ഭംഗിയൊന്നും നിങ്ങളെ കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാനത് എണീറ്റപ്പോൾ തന്നെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് കട്ട ബ്ലറിലാണ് എല്ലാം ഷൂട്ട് ചെയ്തതെന്ന്. ടീ പ്ലാന്റേഷൻ ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ഇത് നമ്മുടെ ഏലത്തോട്ടത്തിൻ്റെ അവിടെയായിട്ടാണ് നമ്മുടെ കോട്ടേജസ് മോസ്റ്റ്ലി ഉള്ളത്. ആൻഡ് ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, ടീ പ്ലാന്റേഷൻ പോലെ തന്നെയാണ്. പിന്നെ ഇത്രയും ചൂടത്തും ഇത്രയും തണുപ്പ് അവിടെ ഡേ ടൈമിലും ഉച്ചയ്ക്കൊക്കെ ഉണ്ടായിരുന്നു പറയുന്നത് ഞങ്ങളുടെ ഡ്രീം ക്യാച്ചറിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ് ഗൈസ്.
Good morning. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ ഓടിച്ച് എന്ന എക്സ്ക്യൂസ് ഉപയോഗിച്ച് ഞാൻ കുറച്ച് കൂടുതൽ നേരം കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് അമ്മയും പാപ്പും ഒക്കെ ഇതാ സ്ഥലം വൈബ് കാണാനൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം.
എന്റെ മേക്കപ്പ് ഒന്നും ഇല്ലാതെ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാരുടെ ഇതിങ്ങനെ ഇരിക്കും ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ. അതൊക്കെ I look fine അല്ലേ? It's about inner beauty. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് എണീറ്റ് പല്ലേച്ചിട്ടേ ഉള്ളൂ. ഒന്ന് തീയട്ടെ. എന്ത് രസമാണെന്നറിയോ, ഞാൻ കുറച്ച് നേരത്തെ കേൾപ്പിച്ചില്ല എന്ത് രസം. ഇവിടെ അലാമൊന്നും വെക്കണ്ട, നമ്മൾ അത്രയൊക്കെ ലേറ്റായിട്ട് എണീക്കണമെന്ന് ആഗ്രഹിച്ചാലും നേരത്തൊക്കെ തന്നെ എണീറ്റ് പോകും. കാണിച്ചു തരാം കേട്ടോ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇതാ നമ്മളിതാ ഇറങ്ങുകയാണ്. ഇതാണ് ഇവിടുത്തെ വൈബ്. അതിങ്ങനെ ചെറിയൊരു സെറ്റ് ഔട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ താമസിച്ച സ്ഥലം പ്രോപ്പറായിട്ട് കാണിച്ചു തരാവേ. താമസിക്കുന്ന ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ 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 യാ കൊല വൈബാണ്. അതുണ്ടോ താഴത്തോട്ടൊക്കെ കണ്ടോ, പല ടൈപ്പ് ചീവീടുകളുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇങ്ങനെ നമ്മൾ ഇറങ്ങി നടന്നു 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 കയറി എത്തുന്നത് ഫുള്ള് തേയിലത്തോട്ടത്തിലേക്കാണ്. സോ ഡ്രീം ക്യാച്ചറിൻ്റെ ഏറ്റവും വലിയ ഒരുപാട് ഹൈലൈറ്റ്സ് ഉണ്ട്, പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ USP അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ് എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല ഞങ്ങളുടെ ഫാമിലിക്ക് സിബി ചേട്ടൻ ആൻഡ് 2-3 പാർട്ട്നേഴ്സ് ഉണ്ട്. ഇവരറിയാൻ തുടങ്ങിയിട്ടിപ്പോൾ പ്രോബബ്ലി നിയർലി 10 വർഷമാവുന്നു. അപ്പോൾ അന്ന് മുതൽ ഈ dream catcher ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ വരുമ്പം ഇതിൻ്റെ കുറച്ച് എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ച് ഡൈനിങ് ഏരിയയിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ടായിരുന്നു. ഇപ്പോൾ ഡൈനിങ് ഏരിയയൊക്കെ വെറുതെ സ്റ്റാർ ഹോട്ടൽ വൈബ്സ് ആക്കി. ഓക്കെ, ഞാൻ കൂടുതൽ കഥ പറഞ്ഞില്ല, കാണിച്ചു തരാം. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും റൊമാൻറ്റിക് വൈബ്സ് പിടിക്കാനും ഒക്കെയും പറ്റിയ സ്ഥലമാണിത്. ഇവിടെ നിറച്ച് ഇങ്ങനത്തെ കോട്ടേജസ് ഉണ്ട്. അത് കൂടാതെ അവർക്ക് അവിടെ കണ്ടോ വൈറ്റ് അവിടെ റൂമുണ്ട്. അത്യാവശ്യം 1 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു അവർ പോയിരിക്കുന്ന സ്ഥലം. അവൻ വലിഞ്ഞ് പെടഞ്ഞ് കയറട്ടെ. കോടയുണ്ട്, ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും കോട ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാട്ടെ. Bye guys.
അമ്മയൊക്കെ എണീറ്റപ്പോൾ അവരുടെ അടുത്ത കോട അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഇതാണ് നമ്മുടെ അവരുടെ ഇൻഫിനിറ്റി പൂള്. ആൻഡ് അവിടെ നിന്ന് നോക്കുമ്പോഴും താഴത്തേക്ക് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതൊക്കെ dream catcher എന്ന് പറയുന്നതിനെ യുണീക്കാക്കും ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ ഒരുപാട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു പുതിയ സ്ഥലത്ത് വരുമ്പോൾ ഉള്ളൊരു അനുഭൂതിയാണ്. കാരണം നമ്മളൊട്ടും ബോർഡാവില്ല. ആൻഡ് സി, ഞാനിതെൻ്റെ വാക്ക് തന്നെ ഞാൻ പറയാം, നമ്മളിപ്പോഴത്തെ ഈ വട്ടത്തെ സമ്മറൊക്കെ നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ സമ്മറിനകത്തൊക്കെ ഉച്ചയ്ക്കൊക്കെ അത്യാവശ്യം നല്ല ചൂട് എവിടെയാണെങ്കിലും ഉണ്ടാവും, മൂന്നാറാണെങ്കിലും എവിടെയാണെങ്കിലും ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒട്ടും അങ്ങനത്തെ ഒരു സീൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് മറ്റൊരു ഹൈലൈറ്റാണ്, രാത്രിയൊക്കെ ഇതിൽ കൂടെ ചാടി ചാടി പോകാൻ നല്ല രസമായിരുന്നു. ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് പോലെ ഇങ്ങനെ ഇത് നടന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വേണം പൂളിലേക്കും റൂംസിലേക്കൊക്കെ പോകാൻ.
നിങ്ങൾ എന്നെ കൊണ്ടുപോകാണ്ട് രാവിലെ എങ്ങടാ പോയേ?
ബൊണ്ണിനെ ഞങ്ങൾ കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഒരു പ്രാവശ്യം പോലും എണീറ്റില്ല. പക്ഷെ എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞു, നാളെ 8 o'clock നാളെ 8 o'clock എണീറ്റില്ലെങ്കിൽ പ്രശ്നമാകും. അപ്പം ഞങ്ങൾ 6 o'clock,
ഞാൻ 8 o'clock എണീറ്റു. എൻ്റെ മൈൻഡിൽ ഞാൻ സെറ്റ് ചെയ്ത് ആ
8 o'clock എന്താണെന്നറിയോ, ഞങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചു,
അത്രയൊന്നും വിളിച്ചൊന്നുമില്ല. പിന്നെ
ഇല്ല, 5 മണിക്ക് വിളിച്ചു, 6 മണിക്ക് വിളിച്ചു, 7 മണിക്ക് വിളിച്ചു.
ഇപ്പൊ നീ എത്ര മണിക്ക് എണീറ്റ്? 3 മണിക്ക് എണീറ്റ്.
അല്ല, ബിന്ദു ആൻറ്റി 5 മണിക്ക് വിളിച്ചു. ഞാൻ അല്ല ബിന്ദു ആൻറ്റി 4 മണിക്ക് ഉറങ്ങി.
ബിന്ദു ആൻറ്റിയാണ് ഏറ്റവും ആദ്യം കിടന്നുറങ്ങിയത്. ബിന്ദു ആൻറ്റിക്ക് അങ്ങനെ എണീക്കാം.
ഞാൻ 6 മണിക്ക്.
ഇന്നലെ വയ്യാതായി കിടന്നുറങ്ങിയ ആളാണ് അത്.
ഇന്ന് എന്നെ എണീപ്പിച്ചെങ്ങനെയാണെന്നറിയോ, അയ്യോ എന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കരയ്ക്കണം.
ഓക്കെ, അപ്പോൾ breakfast and breakfast buffet full eating ആണ് ഗൈസ്. ഫുഡ് കഴിക്കാം, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്. Horse riding, trekking, pool, cycling, പിന്നെ ഒരു കിഡ്സ് ഏരിയ ഉണ്ട്, പിന്നെ ടേബിൾ ടെന്നീസ് ഉണ്ട്.
ഇച്ചിരി ബാക്കോട്ടേക്കോ.
അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ.
ശരി. അപ്പോൾ എല്ലാത്തിനും വേണ്ടി എനർജി സേവ് ചെയ്യട്ടെ കേട്ടാ.
സൗത്ത് ഇന്ത്യനും നോർത്ത് ഇന്ത്യനും കോണ്ടിയും സാലഡ്സും ഒക്കെ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്പ്രെഡായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഒക്കെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പ്രെഡായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് അത്യാവശ്യം എനർജിയൊക്കെ സേവ് ചെയ്ത് ഇറങ്ങി.
ഒരുപാട് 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 കാലത്തിന് ശേഷം ഞാൻ പുറം ലോകം കാണുകയാണ് ഗൈസ്.
എൻ്റെ മോനെ, എനിക്ക് ആക്ച്വലി ഞാൻ നടന്നുകൊണ്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് എൻ്റെ വീഡിയോ എടുക്കുന്ന സ്കിൽസ് ഒന്നും തന്നെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഓട്ടവും ചാട്ടത്തിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിലവിടെ ഉള്ളത് കൊണ്ട് മാത്രം എന്തൊക്കെയോ എടുത്ത് കൂട്ടിയതാണ്. പക്ഷേ എന്നാലും അതിന് ഭംഗിയുള്ളത് ഈ സ്ഥലത്തിൻ്റെ ഭംഗി കാരണമാണ്. എന്നിട്ട് ഞാൻ എൻ്റെ സ്കിൽസ് ആരും വെറുക്കരുതല്ലോ എന്ന് വിചാരിച്ച് സ്ലോ മോഷനിലൊക്കെ നല്ല ഷേക്കൊന്നും അല്ലാതെ നമ്മൾ താമസിച്ച സ്ഥലത്തിൻ്റെയൊക്കെ ഷോർട്സ് എടുത്തിട്ടുണ്ട്. സോ ഇത്രയും സെക്ലൂഡഡ് ആയിട്ട് നല്ല ക്ലൈമറ്റിൽ അടിപൊളി ഒരു കോട്ടേജ് തന്നെയാണ് നമുക്കവർ തന്നത് എപ്പോഴത്തെയും പോലെ.
അപ്പോൾ ഈ ലോങ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ദാ ഈ ഒരു സൺസ്ക്രീൻ നമുക്ക് ഇടാം. ഓക്കെ, അത് മാത്രമാണ് ഇന്ന് നമ്മുടെ മേക്കപ്പ്. അതും ചെറുതായിട്ട് ഐബ്രോയും ലിപ്സ്റ്റിക്കും, വേറെ ഒന്നുമില്ല. ചെയ്തിട്ട് കാര്യമില്ല, കാരണം പാപ്പുവാണ്, ഞാൻ പാപ്പുവിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ മുഖം എവിടെയാ, കൈ എവിടെയാ, കണ്ണ് എവിടെയാ, മൂക്ക് എവിടെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വീഡിയോ തന്നെ ഉണ്ടാവുമോ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ യാ. പിന്നെ നമ്മുടെ ചേച്ചീനെ അന്വേഷിക്കുന്ന ആൾക്കാരുടെ അടുത്ത്, ചേച്ചി ആക്ച്വലി പാപ്പൻ്റെ സ്കൂളൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ ചേച്ചിക്ക് കുറച്ച് അബ്രോഡ് ഷോ ഒക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ്. പിന്നെ ചേച്ചിയുടെ കൂടെയുള്ള വീഡിയോസ് അല്ല, ചേച്ചിയുടെ കൂടെയുള്ള വീഡിയോസ് അധികം കാണാതെ, ചേച്ചി ഇങ്ങനെ വീഡിയോസ് അധികം എടുക്കില്ല, അതുകൊണ്ടാണ്.
ഇങ്ങനെയൊന്നും അല്ല തോന്നിട്ട് സൺസ്ക്രീൻ. അതായത് നമ്മൾ ട്രാവലിനും ട്രിപ്പിനൊക്കെ വരുമ്പോൾ എങ്ങനെയും ഇടാം എന്നുള്ളതാണ് എൻ്റെ ഒരിത്. പിന്നെ നമ്മൾ വേഗം ചെയ്ത് തീർത്ത് ഓടുക എന്നുള്ളതാണ് പിന്നെയും എൻ്റെ ഒരു ഇത്. അപ്പം അതാണ് ഈ കാണുന്നത്, അല്ലാതെ ഇങ്ങനെയൊന്നും അല്ല ഇടേണ്ടത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് ചേച്ചി എവിടെയാന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്തുട്ടാ, ഇങ്ങനെയൊന്നും സൺസ്ക്രീൻ ഇടരുതെന്നും പറഞ്ഞു കഴിഞ്ഞു. Okay, bye. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബായും ഹായും ഹോയും ഒക്കെ ഇട്ടോണ്ടിരിക്കും, മൈൻഡ് ചെയ്തത്. pappu അതെന്താ pappu അത്?
അബോണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ക്യാമറ. വെയിറ്റ്, ഞാൻ ഫോട്ടോ എടുക്കാം. നോക്ക്, ഒരു മിനിറ്റ്, കൗണ്ട് ഡൗൺ ഉണ്ട്.
എവിടെ?
അങ്ങനെ അമ്മയൊക്കെ റെഡിയായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
എങ്ങടെ പോണേ? എങ്ങടെ പോണേ? എനിക്കറിയില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അതിൻ്റെ ഇടയിലേക്കൊക്കെ ഓടിക്കയറി പോയത്.
എന്താടാ ചെയ്യണേ? അങ്ങ് കൊച്ചിയിൽ നിന്ന് ദേ പെട്ടിയും ഭാണ്ഡവും ഒക്കെ എടുത്തൊരു കുട്ടി വന്നിരിക്കുക. Okay okay guys.
അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്തു. പക്ഷേ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ കുറച്ച് ഈ ഫോണിലും ബാക്കി കുറച്ച് വേറെ ഫോണിലും കുറച്ച് ഗോപ്രോയിലൊക്കെ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എനിക്കെല്ലാം കൂടി എഡിറ്റ് ചെയ്ത് ഒറ്റ വീഡിയോ ആക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഹോഴ്സ് റൈഡിങ്ങിനും സ്വിമ്മിങ്ങിനും സൈക്ലിങ്ങിനും ഒക്കെ പോയി. അപ്പം ബാക്കി നമ്മളവിടെ ചെയ്ത ആക്ടിവിറ്റീസൊക്കെ കൂടെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ട് ബോറടിക്കും. ഫസ്റ്റ് പാർട്ടിനെക്കാട്ടും ശരിക്കും സെക്കൻഡ് പാർട്ടാണ് കുറച്ചുകൂടെ ഫൺ. പക്ഷേ എനിക്ക് കുറേ സമയം എഡിറ്റ് ചെയ്യാൻ വേണം. കുറേ കുറേ ഹൈലൈറ്റ് മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ കണ്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പയ്യെ എഡിറ്റ് ചെയ്യാം. അതുവരെ നിങ്ങൾ ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുക. So one of the best locations in Munnar തന്നെയാണ് ഈ സ്ഥലം. അപ്പം ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റാ.